BiggBossMalayalam7 activity ഏരിയയിൽ ടാസ്ക് കഴിഞ്ഞിട്ട് എല്ലാവരും വരുന്ന സമയത്ത് അനീഷ് നോക്കുമ്പോൾ ജയിലിന്റെ സൈഡിൽ അങ്ങ് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് അനീഷ് ഈ ജയിലിന്റെ ഐശ്വര്യം എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ആ ഒരു കാര്യം അനീഷിന് നല്ല വിഷമമായിട്ടുണ്ട്. കാരണം പുള്ളിക്കാരൻ വളരെ നിരാശാഭാവത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാനാണോ ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ കിടക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാൽ ആ ഒരു വിഷയം വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അനീഷിന്റെ പേര് വളരെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് ജയിൽ നോമിനേഷനിലേക്ക് കൊണ്ടുവന്നതിനെ പറ്റി അവിടെ കൂടുതലായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അത് ജസ്റ്റ് ഒന്ന് ആദിലയുടെ അടുത്തേക്ക് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. വളരെ നിസ്സാരമായിട്ടാണ് ആ ഒരു കാര്യം അവിടെ കൈകാര്യം ചെയ്തത് കേട്ടോ എന്നാണ് എനിക്ക് തോന്നിയത്. ആ ഒരു കാര്യം കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കണമായിരുന്നു. അതുപോലെ നെവിന്റെ പല പ്രവൃത്തികളും വേണ്ട രീതിയിൽ അവിടെ ഉള്ള പ്രതികരണങ്ങളൊന്നും വന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് നെവിൻ പലതിലും വളരെ ഓവറായിട്ട് പെരുമാറിയതിനെ കുറിച്ചൊന്നും അവിടെ ചോദിച്ചിട്ടേയില്ല. നമ്മൾ കണ്ടതാണ് ആ ഒരു ഫുഡിന്റെ വിഷയത്തിലേക്ക് നെവിൻ അവിടെ എന്തൊക്കെയാ കാണിച്ചു വെച്ചേക്കുന്നതെന്ന്. പലപ്പോഴും ഫുഡ് ഐറ്റംസ് ഒക്കെ മോഷ്ടിച്ച് കഴിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഈ നെവിൻ. എന്നാൽ ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും അവിടെ ലാലേട്ടൻ വന്നപ്പോഴേ ചർച്ച ചെയ്തിട്ടേയില്ല. ഇതിപ്പം ബിഗ് ബോസ് ഒക്കെ കൂടി അതൊന്ന് മുക്കിയതാണോ എന്ന് അറിയത്തില്ല. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ പലരെയും സേവ് ചെയ്തതുപോലെയൊക്കെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്.